നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഫുട്ബോൾ ലോകത്തിന്റെ നെറുകയിലാണ് ഇപ്പോൾ. അവർ ലോക ചാമ്പ്യന്മാരാണ് എന്ന് മാത്രമല്ല, FIFA റാങ്കിങ്ങിൽ അവർ ഒന്നാമതാണ്. FIFA റാങ്കിങ്ങിൽ അവർ ഒന്നമതായിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ FIFA തന്നെ അതിന്റെ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവർ Argentina യെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. "Argentina have been top of the FIFA ranking for a year" എന്ന് പറഞ്ഞുകൊണ്ട് അവർ അഭിനന്ദനങ്ങൾ അവർ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ FIFA റാങ്കിങ്ങിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഒന്നാം സ്ഥാനത്തിരുന്നത് ആരാണ്, അതിനൊരു സ്ട്രീക്ക് എങ്ങനെയാണ്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതും ഇപ്പോൾ FIFA തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും അധികം കാലം ഒന്നാം സ്ഥാനത്ത് നിന്നത്, 6 വർഷത്തിലധികം സമയം നിന്നത് Brazil ആണ്. ഒറ്റ ഒരു സ്ട്രെച്ചിലാണ് ഈ കാലം പറയുന്നത്. പിന്നെ പൂർണ്ണമായിട്ടും ആകെ ഒന്നാമത് ആര് എന്നല്ല, ആകെ ഒന്നാമതും Brazil തന്നെയാണ് മൊത്തം കണക്കെടുക്കുമ്പോൾ. അതിൽ ഓരോ സ്ട്രെച്ചുകളാണ് നമ്മൾ എടുക്കുന്നത്. 2491 ദിവസം അവർ തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് നിന്നിട്ടുണ്ട്. അതാണ് റെക്കോർഡ്. 1994 ജൂലൈ 20 മുതൽ 2001 മെയ് 15 വരെയുള്ള നീണ്ടകാലം, 94-ലെ വേൾഡ് കപ്പ് നേടിയതിന് ശേഷം അങ്ങോട്ട് നീണ്ട കാലം Brazil ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയുണ്ടായി. ഇനി ഈ ഒരു സ്ട്രീക്കിൽ രണ്ടാമത് വരുന്നത് ആരാണ്? അതും Brazil ആണ്. അത് സംഭവിച്ചത് 2002 ജൂലൈ 3 മുതൽ 2007 ജനുവരി 17 വരെയാണ്. അതായത് 2002-ലെ Brazil ഇന്റെ വേൾഡ് കപ്പ് വിജയത്തിന് ശേഷമുള്ള കാലയളവിലാണ് ഏതാണ്ട് 5 വർഷക്കാലത്തോളം നീണ്ടുനിന്ന ഈ ഒരു സ്ട്രീക്ക് ഉണ്ടാകുന്ന ഒന്നാം സ്ഥാനത്ത് അവർ നിൽക്കുന്നത്. 1659 ദിവസമാണ് ആ ഒരു ഫേസിൽ അവർ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ മൂന്നാമത് വരുന്നത് തീർച്ചയായിട്ടും ബെൽജിയമാണ്. ബെൽജിയം 2018 സെപ്റ്റംബർ മുതൽ 2022 ഫെബ്രുവരി 10 വരെ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കുകയുണ്ടായി. 1239 ദിവസങ്ങളിലാണ്, 1239 ദിവസങ്ങളിലാണ് അവർ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ തൊട്ടുപുറകിൽ വരുന്നത് സ്പെയിനാണ്. സ്പെയിന് 2011 സെപ്റ്റംബർ 21 മുതൽ 2014 ജൂൺ 17 വരെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. അതായത് 1030 ദിവസങ്ങളിൽ അവർ തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ടായി. Then തൊട്ടുപുറകിൽ വരുന്നത് ഇപ്പോൾ വീണ്ടും സ്പെയിൻ തന്നെയാണ്. അവർ 2010 ജൂലൈ 14 മുതൽ 2011 ഓഗസ്റ്റ് 24 വരെയുള്ള കാലഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. 436 ദിവസമാണത്. എന്തായാലും Argentina യ്ക്ക് ഈ 436 ദിവസത്തിന്റെ കണക്കൊക്കെ അധികം വൈകാതെ മറികടക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.